ആ സാധനം കണ്ടത്.
വളാഞ്ചേരി പാണ്ടികശാലയിൽ വാഹന അപകടം, ആറു പേർക്ക് പരിക്ക്. ദേശീയപാത 66-ൽ പാണ്ടികശാലയിൽ ദോസ്ത് പിക്കപ്പ് വാനും പെരിന്തൽമണ്ണ ജെംസ് കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. കാടാമ്പുഴയിൽ നിന്നും ഫർണിച്ചർ ലോഡുമായി ആലപ്പുഴയിലേക്ക് പോകുന്ന ദോസ്ത് പിക്കപ്പ് വാനും മൂന്നാറിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെയും മുൻവശം പൂർണ്ണമായും തകരുകയും കാർ മീറ്ററുകളോളം പുറകോട്ട് നീങ്ങി റോഡിന്റെ ഭിത്തിയിൽ തട്ടി നിൽക്കുകയുമായിരുന്നു. കാർ ഓടിച്ചിരുന്ന കോളേജ് വിദ്യാർത്ഥി ഉറങ്ങിയതാണ് അപകട കാരണം. പെരിന്തൽമണ്ണ ജെംസ് കോളേജ് വിദ്യാർത്ഥികൾ കോളേജിൽ നിന്നും പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ മൂന്നാറിൽ പോയി വരുന്ന വഴിയിലാണ് അപകടം സംഭവിച്ചത്. പരിക്കു പറ്റിയ കോളേജ് വിദ്യാർത്ഥികളായ ഫാത്തിമ, തൻസീൻ, മുഹമ്മദ് ഷൌബാൻ, നിഷാദ്, മുഹമ്മദ് സുൽഫാൻ, ദോസ്ത് പിക്കപ്പ് വാൻ ഡ്രൈവർ മൻസൂർ എന്നിവരെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ വളാഞ്ചേരി police, Ponnani police, highway police എന്നിവർ സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, D4 News.